എൻ്റെ എത്രയും സ്നേഹം നിറഞ്ഞ SREEDHARAM channel സുഹൃത്തുക്കളെ, എല്ലാവർക്കും ആത്മനമസ്കാരം. സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾക്ക് മകരം രാശി 2026 രാഹുകേതുക്കളുടെ എങ്ങനെയാണ് അവർ നമ്മളുടെ, അതായത് മകരം രാശിയിലുള്ള മൂന്ന് നക്ഷത്രങ്ങളായ ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ നക്ഷത്രങ്ങളെ സ്വാധീനിക്കുന്നതെന്ന് മനസ്സിലാക്കാം. സുഹൃത്തുക്കളെ, നമുക്കറിയാം രാഹുകേതുക്കൾ എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഒരു ജാതകത്തിലെ ആദ്യം നമ്മൾ കണ്ടുപിടിക്കുന്ന രാഹുകേതുക്കളുടെ പൊസിഷനാണ് നമ്മുടെ ആരൂഢത്തിലെ രാഹുകേതുക്കൾ. തീർച്ചയായിട്ടും, കാരണം രാഹു എന്ന് പറയുന്നത് നമ്മുടെ അച്ഛൻ വഴിയുള്ള നമ്മുടെ പിതൃക്കളുടെയും കേതു എന്ന് പറയുന്നത് അമ്മ വഴിയുള്ള പിതൃക്കളുടെയും പിന്നെ അംശം. അതായത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ കാരകത്വങ്ങൾ, അവരുടെ അവരെന്തൊക്കെയാണ്, അവരുടെ നല്ല കർമ്മങ്ങളും ചീത്ത കർമ്മങ്ങളും ഒക്കെ അതിൽ നിന്ന് വരുന്ന നമുക്ക് കിട്ടേണ്ട ഷെയർ കൊണ്ടുവരുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് തന്നെ ഒരു ജാതകത്തിനെ സ്വാധീനിക്കുന്നതിലെ ഏറ്റവും മുഖ്യം രാഹുകേതുക്കൾ തന്നെയാണ്. സയൻറ്റിഫിക്കായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ രാഹുകേതുക്കൾ എന്ന് പറയുന്നത് കഴിഞ്ഞാൽ ഒരു നമ്മുടെ സൈൻ വേവ്സ് ഇല്ലേ, ഇലക്ട്രിക്കൽ നമുക്ക് AC alternative കറണ്ടിൻ്റെയൊക്കെ ഒരു സൈൻ വേവ്സ് എന്ന് പറയും. മേലെ പോയി താഴെ വന്ന് അങ്ങനെ വേവ് ഫോമിൽ പോകും ആ കറണ്ട്. അതേമാതിരിയാണ് ഇതിൻ്റെ അപ്പോൾ അത് വന്ന് സെൻട്രൽ പോയിന്റിൽ വന്ന് ടച്ചാകുന്നൊരു സ്ഥലമുണ്ട്. ആ നോട്ട്സിനെയാണ്, ആ ബിന്ദുക്കളെയാണ് രാഹു കേതു എന്ന് പറയപ്പെടുന്നത്. യഥാർത്ഥമായി അതാണ്. അപ്പോൾ ആ നോട്ട്സ് തന്നെയാണ് നമ്മുടെ അതിന് ഒരേ ആ നോട്ട്സിലെ ഈ സൂര്യനും ഭൂമിയും ചന്ദ്രനും ഒരേ ലെവലിൽ ആ നോട്ട്സിൽ വരുമ്പോഴാണ് ഏതെങ്കിലും തരത്തിലുള്ള ഒരു ഗ്രഹണം നടക്കുന്നത് അല്ലേ? അതുകൊണ്ട് തന്നെ രാഹുകേതുക്കൾക്ക് നമ്മുടെ പ്ലാനറ്റ്സിൽ വളരെ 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 ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു പൊസിഷനുണ്ട്. പിന്നെ നിങ്ങൾ ശ്രദ്ധിച്ചറിയാം, ഇവർ നിഴൽ ഗ്രഹങ്ങളാണ്. ഇവർക്ക് പ്രത്യേകിച്ചൊരു രാശിയോ രാശിയാധിപനോ ഒന്നും അല്ല. ഇവർ നിഴൽ ഗ്രഹങ്ങളാണ്. നിഴൽ ഗ്രഹങ്ങളെന്ന് പറയുന്നത് ഷാഡോ പ്ലാനറ്റ്സ് എന്ന് പറയുന്നത് എന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് യഥാർത്ഥമായിട്ടുള്ള ഗ്രഹങ്ങളുടെ ഓപ്പോസിറ്റായിട്ടാണ്. നിങ്ങൾക്കറിയാം, വക്രഗതിയിലാണ് എപ്പോഴും രാഹുവും കേതുവും വന്നിട്ട് മറ്റ് ഗ്രഹങ്ങൾ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇത് പുറകോട്ടാണ് പോകുന്നത്. അതുകൊണ്ട് തന്നെ ഇത് ഡിസൈഡിങ് ഫാക്ടറുമാണ്. നമ്മുടെ നാഡീ ജ്യോതിഷത്തിലൊക്കെ പറയുമ്പോൾ നാഡീ ജ്യോതിഷത്തിലൊക്കെ രാഹുകേതുക്കളുടെ മുഖ്യ ഏകദേശം, അതുപോലെ ജാമക്കോൽ അസ്ട്രോളജി ഇല്ലേ, ജാമക്കോൽ പ്രശ്നമല്ലേ, ഈ ജാമക്കോൽ പ്രശ്നം എന്നൊക്കെ പറഞ്ഞാൽ ലൈക്ക് എ ബ്ലേഡ്, പല തരത്തിൽ ഉപയോഗിക്കുന്നുണ്ട്, വളരെ വളരെ എഫക്റ്റീവായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അത് എതിനെ ബേസ് ചെയ്താണ് ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ രാഹുകേതുക്കളെ ബേസ് ചെയ്താണ് ഉണ്ടാക്കിയിരിക്കുന്നത് ഈ ജാമക്കോൽ ഇതൊക്കെ ജാമക്കോൽ ആരൂഢം തന്നെ ഉണ്ടാക്കിയിരിക്കുന്നത് അങ്ങനെയാണ്.
അപ്പം നമ്മളിപ്പം പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, രാഹുകേതുക്കൾ നമ്മളുടെ മകരൻ രാശിയിലേക്ക് എങ്ങനെയാണ് 2026 എഫക്റ്റ് ആകുന്നതെന്ന് അറിയാം. നമ്മൾ പൊതുവേ വന്നിട്ട് രാശിഫലത്തിനെക്കാട്ടി നക്ഷത്രഫലത്തിനാണ് കൂടുതൽ പ്രാമുഖ്യം ഈ വീഡിയോകളിൽ ഞാൻ കൊടുക്കുന്നത്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ, രാശി എന്ന് പറയുമ്പോൾ നമ്മുടെ ഒക്കെ മകരൻ രാശിയുടെ രണ്ടിൽ വന്ന് രാഹു, അല്ലെങ്കിൽ അങ്ങനെയൊക്കെ നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. രണ്ടിലും എട്ടിലും രാഹു കേതുക്കൾ നിൽക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞു പോകുന്നുണ്ട്. പക്ഷേ അതിനേക്കാൾ എഫക്റ്റീവായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് രാഹു 7 നക്ഷത്രത്തിലാണ്. അതിൻ്റെ 7 നക്ഷത്രത്തിലാണ് അപ്പം ഉദാഹരണമായിട്ട് നമ്മളൊരു ഉത്രാട നക്ഷത്രക്കാരനാണെന്ന് വിചാരിച്ചോളുക. രാഹു ഇപ്പം നിൽക്കുന്നത് ചതയം നക്ഷത്രത്തിലാണ്. ഓക്കെ, അപ്പോൾ ഉത്രാട നക്ഷത്രത്തിൻ്റെ ശരിക്കും പറഞ്ഞാൽ നാലാമത്തെ നക്ഷത്രമാണ് രാഹു നിൽക്കുന്നത്. അതുകൊണ്ട് എന്താ സംഭവിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ നാലെന്ന് പറയുന്നത് എപ്പോഴും അറിയാമല്ലോ, ക്ഷേമ നക്ഷത്രമാണ്, നല്ലതാണ്. പക്ഷേ അത് തിരുവോണ നക്ഷത്രത്തിൽ നിൽക്കുമ്പോൾ മൂന്നാമത്തെ നക്ഷത്രമായിട്ട് വരും. ഈ മൂന്നാമത്തെ നക്ഷത്രം എന്ന് പറഞ്ഞാൽ വിപത്ത് ധാരയിൽ പെട്ടതാണ്. അപ്പോൾ എല്ലാ ഉത്രാടവും തിരുവോണവും അവിട്ടവും വന്നിട്ട് മകരരാശിയാണെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. തിരുവോണം നക്ഷത്രത്തിനെ സംബന്ധിച്ചോളം രാഹു വന്ന് അത്ര പോസിറ്റീവ് ആയിരിക്കില്ല. അത് കൂടുതൽ കൂടുതൽ ഇഷ്യൂസ് ക്രിയേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഞാനിതിൻ്റെ പരിഹാരങ്ങളൊക്കെ ക്രമേണ ഈ വീഡിയോയിൽ തന്നെ പറയുന്നുണ്ട്. ആ നല്ല പരിഹാരങ്ങൾ, അതായത് നിമിഷ നേരം കൊണ്ട് രാഹുവിനെ കൺട്രോൾ ചെയ്യാവുന്ന രാഹുവിൻ്റെ ആ ഒരു എക്സെൻട്രിക് സ്വഭാവമുണ്ട്. രാഹു എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് സെൻസിറ്റീവാണ്. നിങ്ങൾക്കറിയാം, ചിലരൊക്കെ പെട്ടെന്ന് മനസ്സുകൊണ്ട് എപ്പോഴും ഇങ്ങനെ മനസ്സിങ്ങനെ തുടിച്ചുകൊണ്ടിരിക്കും, ഏതോ ഒരു കാര്യത്തെപ്പറ്റി ഇങ്ങനെ വിഷമിച്ചുകൊണ്ടേയിരിക്കും. അങ്ങനെയൊക്കെയുള്ള പൊസിഷനിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ അറിയാം, അത് നിങ്ങളുടെ ജാതകത്തിൽ തീർച്ചയായിട്ടും രാഹുവിന് എന്തോ ഒരു പരിപാടി ഇവിടെ നടക്കുന്നുണ്ട്. രാഹു എന്ന് പറയുന്നത് അങ്ങനെയാണ്. അത് വന്നിട്ട് ഒരിക്കലും വന്നിട്ട് ഒരു നിലയിൽ നിൽക്കില്ല. ഒരു സമനിലയിൽ രാഹു നിൽക്കുന്ന കാര്യം വളരെ ബുദ്ധിമുട്ടാണ്. അത് ഒന്നിൽ അങ്ങ് ടോപ്പിൽ നിൽക്കും, അല്ലെങ്കിൽ ഏറ്റവും ബോട്ടത്തിൽ നിൽക്കും. ലൈക്ക് എ ബലൂൺ, ആ വീർപ്പിച്ച ബലൂൺ മാതിരിയൊക്കെ തന്നെയാണെന്ന് പറയാം. അപ്പോൾ ഈ രാഹുവിൻ്റെ സ്വഭാവത്തിന് എന്താ അപ്പോൾ ഈ രാഹുവിനെ കൺട്രോൾ ചെയ്യാൻ നമുക്ക് Batch flower remedy ഉണ്ട്. Batch flower റെമഡി എന്ന് പറയുന്നത് നിങ്ങൾക്കറിയാവോ? അതൊരു മരുന്നൊന്നുമല്ല. അത് ചില പുഷ്പങ്ങളിൽ നിന്ന് എക്സ്ട്രാക്ട് ചെയ്ത് സയൻറ്റിഫിക്കായിട്ട്, അതായത് ഹോമിയോ മൂലം ഹോമിയോ ട്രീറ്റ്മെൻറ്റ്, ഹോമിയോപ്പതിക്ക് വേയിൽ അത് മെഡിസിൻ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് ചെയ്തിരിക്കുന്നത് ഒരു ഇംഗ്ലീഷ് ഡോക്ടറാണ് കണ്ടുപിടിച്ചിരിക്കുന്നത്. ഡോക്ടർ Batch എന്ന് പറയുന്ന ഒരു ഇംഗ്ലണ്ടിലുള്ളൊരു MBBS ഡോക്ടറാണ് ഇത് ആക്ച്വലി ഇത് വന്ന് കണ്ടുപിടിച്ചിരിക്കുന്നത്. ഇത് ഇന്നൊന്നുമല്ല, വളരെ 100-100 വർഷങ്ങൾക്ക് മുമ്പ് കണ്ടുപിടിച്ച സാധനമാണ്. ഇപ്പോൾ വന്നിട്ട് വെസ്റ്റേൺ അസ്ട്രോളജിയിൽ വളരെ എഫക്റ്റീവായിട്ട് ഈ Batch flower medicines ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞു വരുന്നതെന്ന് വെച്ചാൽ, നമ്മൾ രാഹുവിന് പരിഹാരം കാണുന്നുണ്ട്. രാഹുവിന് എന്താ നമ്മൾ സാധാരണ നമ്മൾ പറയുന്നത് എന്താ, സർപ്പക്ഷേത്രങ്ങളിൽ പോയിട്ട് നൂറും പാലും കഴിക്കുക, ആയില്യം നക്ഷത്രത്തിൽ ചെയ്യുക, ഇങ്ങനെയൊക്കെയാണ് നമ്മൾ രാഹുവിന് വേണ്ടിയിട്ടുള്ള ഒരു പരിഹാരമായിട്ട് നമ്മൾ പറഞ്ഞു വരുന്നത്. പക്ഷേ അത് എഫക്റ്റീവ് അല്ലെന്നല്ല ഞാൻ പറയുന്നത്, അത് എഫക്റ്റീവാണ്. അതേ പക്ഷേ പെട്ടെന്നൊന്ന് കൺട്രോൾ ചെയ്യണം. പെട്ടെന്നൊരാൾ രാഹുവിൻ്റെ ഒരു വല്ലാത്ത ബാധ ഉണ്ടായിട്ടുണ്ട്, രാഹു ബാധ എന്ന് പറയുന്നത്. അത് ഞാൻ പറയുന്ന മറ്റു ബാധകളെ പറ്റി അല്ല ഉദ്ദേശിക്കുന്നത്. രാഹു എന്ന പ്ലാനറ്റിൻ്റെ നെഗറ്റീവായിട്ടുള്ള ആസ്പെക്റ്റിൽ വരുന്ന സമയത്ത് അത് ചിലർ പെട്ടെന്ന് എക്സെൻട്രിക് ആവും, പെട്ടെന്ന് മനസ്സിങ്ങനെ തുടിച്ചുകൊണ്ടിരിക്കും. അങ്ങനെയല്ലേ ഒരു മനസ്സ് കിടന്ന് കരയും, നമ്മുടെ മൈൻഡ് കരയുന്ന മാതിരി നമുക്ക് തോന്നും. അത് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും വേണ്ട, അതൊരു പെട്ടെന്ന് ട്രിഗറാകും അത്. അങ്ങനെയൊക്കെയുള്ള അവസ്ഥ എന്താണെന്ന് വെച്ചാൽ ഈ രാഹുവിൻ്റെ ഈ ക്യാരക്ടറാണ്. അപ്പോൾ അതിന് Batch flower മെഡിസിനിൽ നമ്മൾ റോക്ക് റോസ് എന്ന് പറയുന്ന ഒരു റോക്ക് റോസ് 30 എന്നാണ് അതിന് പറയുന്നത്. അത് ആമസോണിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും, അല്ലാതെ ഒരു രഹസ്യമൊന്നുമില്ല, അത് പരസ്യമായിട്ടുള്ള കാര്യമാണ്. ആമസോണിൽ വാങ്ങിക്കാൻ കിട്ടും. അത് വാങ്ങിച്ച് ഒരു 2 ഡ്രോപ്പ് നമ്മൾ നാക്കിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ, രാവിലെ വെച്ച് കഴിഞ്ഞാൽ തക്കേന ഒരു മണിക്കൂറിനുള്ളിൽ ആ രാഹുവിൻ്റെ ആ എക്സെൻട്രിസിറ്റി നമ്മുടെ മൈൻഡിൽ നിന്ന് മാറുന്ന കാണാം. അത് എങ്ങനെ മാറുന്നു, അത് വളരെ വളരെ എഫക്റ്റീവാണ്. അപ്പോൾ നിങ്ങൾക്ക് അതുപോലെ എല്ലാ ഗ്രഹങ്ങൾക്കും ഉണ്ട്. ഇത് രാഹുവിൻ്റെ കാര്യം മാത്രം നമ്മുടെ ഈ വീഡിയോയിൽ രാഹു കേതുക്കളുടെ കാര്യങ്ങൾ പറയുന്നതുകൊണ്ടാണ് ഞാൻ ഈ രാഹുവിനെ പറ്റി ഇത്രയും പറഞ്ഞത്. അതുപോലെ കേതു എന്ന് പറഞ്ഞാൽ ലൈക്ക് എ സിസർ, അത് കട്ട് ചെയ്യും, ഉറപ്പാണ് കട്ട് ചെയ്യും. അത് മോക്ഷകാരകനാന്ന് പറയാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് മറ്റ് ബന്ധങ്ങളെ കട്ട് ചെയ്യാൻ മിടുക്കനാണ്. എല്ലാ തരത്തിലുള്ള ബന്ധങ്ങളെയും, ഭൂമിയിലുള്ള ബന്ധങ്ങളെ കട്ട് ചെയ്ത് മോക്ഷത്തിലേക്ക് അവനെ വന്നിട്ട് വിരക്തിയിലേക്ക് കൊണ്ടുവന്നതാണ് കേതു ചെയ്യുന്നത്. അതിൻ്റെ പോർട്ട്ഫോളിയോ അതാണ്. അപ്പോൾ കേതു എന്ന് പറയുന്നൊരു ഒരു സിസറാണെന്ന് തന്നെ നമുക്ക് പറയാം അല്ലേ. അപ്പോൾ അതിനുമുണ്ട് പരിഹാരം. അതിനെന്താ ചെയ്യേണ്ടതെന്ന് അതിനും Batch flower മെഡിസിൻസും അതിനുള്ള കാര്യങ്ങളും ഉണ്ട്. എല്ലാത്തിനും നമ്മുടെ ആചാര്യന്മാരെ, ഞാൻ പറയുന്നത് നമ്മുടെ ഭാരതീയ ആചാര്യന്മാരെ പറ്റി മാത്രമല്ല സുഹൃത്തുക്കളെ, നമ്മുടെ ഗ്രീക്ക് അസ്ട്രോളജിയിലും മറ്റുമൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, ഗ്രീക്ക് അസ്ട്രോളജി അതുപോലെ വെസ്റ്റേൺ അസ്ട്രോളജിയൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള വളരെ വളരെ വിലപ്പെട്ട രഹസ്യങ്ങൾ കിടപ്പുണ്ട്. അത് ഒന്ന് എല്ലാം ഒന്ന് എടുത്ത് തൂത്തുവാരി എടുത്ത് ചെയ്യാൻ മാത്രമാണ് ഇപ്പോൾ ബുദ്ധിമുട്ടുള്ളത്. എന്നാലും നമ്മുടെ സുഹൃത്തുക്കൾ നല്ല നല്ല ആചാര്യന്മാർ ഇപ്പോൾ വളരെ വളരെ ആലോചിച്ച് പല തരത്തിലവരെ അതിനെ കൊണ്ടുവന്ന് അത് പിന്നെ എല്ലാം ക്രോഡീകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. ഇപ്പോൾ ഉള്ള നൂതനമായിട്ടുള്ള ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിൻ്റെയൊക്കെ സഹായത്തോടു കൂടി എല്ലാ തരത്തിലുള്ള, ഇപ്പോൾ ഞാൻ പറയാം, പൊതുവേ പറയാം, Guru Nadi, ചന്ദ്രനാഡി അങ്ങനെയുള്ള ശാസ്ത്രങ്ങൾ, അതുപോലെ നമ്മൾ സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന അസ്ട്രോളജി ഉണ്ടല്ലോ, വരാഹമിഹിരൻ്റെയൊക്കെ ആ രീതിയിലുള്ള അസ്ട്രോളജി, KP astrology, അതുപോലെ DNA astrology, ഇതെല്ലാം വന്ന് ഇപ്പോൾ എല്ലാത്തിനെയും ഒരേ ഇടത്തിൽ കൊണ്ടുവന്നിട്ട് അതിന് എല്ലാത്തിൻ്റെയും കൂടെ ഒരു ക്രോഡീകരിച്ച സ്വരൂപം നമുക്ക് നമ്മളെ കൊണ്ട് കഴിയുന്നുണ്ട് ഇപ്പോൾ ചെയ്യാൻ. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോൾ എന്താ ഗുണമെന്നറിയാമോ? എക്സാക്റ്റായിട്ട് ഒരാളുടെ പ്രശ്നം എന്താണ്, ഇതാണ് തിതിശൂന്യം, ഇതാണ് ഗണ്ഡാന്തം, ഇദ്ദേഹത്തിന് ഇതാണ് കാശി ജാതകം. ഒരു സുഹൃത്ത് എന്നോട് ഒരു ഇതിൽ ചോദിക്കുന്നത് കേട്ടു, എന്താണോ ഈ കാശി ജാതകം എന്ന്, അങ്ങനെയൊന്നും ഉണ്ടോ എന്ന്. തീർച്ചയായിട്ടും ഉണ്ട്. അത് നമുക്ക് ഒരു സബ്ജക്റ്റ് അറിയില്ലെങ്കിൽ ഞാൻ 30 വർഷം എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. 30 വർഷം ഇപ്പോൾ ഞാൻ പറയാം, നമ്മളെ ഇപ്പോൾ 1950-കളിൽ അല്ലെങ്കിൽ 60-ൽ ഒരു എഞ്ചിനീയറിംഗ് പാസ്സായിട്ട് വെളിയിൽ വന്നൊരു വ്യക്തി ആയിരിക്കില്ല 2005-ൽ പാസ്സായിട്ടോ അല്ലെങ്കിൽ 2025-ൽ പാസ്സായിട്ടൊന്നൊരു കുട്ടി. അവർക്ക് വളരെ വലിയ ഒരു നോളജ് ബേസ് അവർക്ക് കിട്ടും, സപ്പോർട്ട് കിട്ടുന്നുണ്ട്. കാരണം അവർക്ക് അതിനനുസരിച്ചുള്ള ഒരു സപ്പോർട്ടുണ്ട്, ടെക്നോളജിക്കലി അത്ര ബാക്ക്ഗ്രൗണ്ട് ഉണ്ട് അവർക്ക്, അല്ലേ? അപ്പോൾ അതനുസരിച്ച് അവർക്ക് എല്ലാ കാര്യങ്ങളും ഒന്നിച്ച് ക്രോഡീകരിക്കാനും അതിനനുസരിച്ച് വെളിയിലേക്ക് കൊണ്ടുവയ്ക്കാനുള്ള കഴിവുണ്ട്. അതുകൊണ്ട് ഈ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഒരു തീർച്ചയായിട്ടും എക്സ്പീരിയൻസ് ആവശ്യമാണ്. എന്നാലും അത് മാത്രം പോരാ, നമ്മൾ അപ്ഡേറ്റ് ആയിക്കൊണ്ടിരിക്കണം, അല്ലേ? അപ്പോൾ ഈ അപ്ഡേഷനാണ് ഞാനിപ്പോൾ പറഞ്ഞു പറഞ്ഞ് കാട് കയറുന്ന മാതിരിയുണ്ട്. അപ്പോൾ നമുക്ക് ഉത്രാടവും തിരുവോണവും അവിട്ടവും ഈ 3 നക്ഷത്രങ്ങൾക്കും രാഹു ചതയത്തിൽ നിൽക്കുന്നത് ഒരു ജൂൺ മാസം വരെ, ജാനുവരിയിൽ മുതലാണ് ഇത് നമുക്ക് എടുക്കുന്നത് വെച്ചാൽ 2026 എടുക്കുന്നത്, ഒരു ആഗസ്റ്റ് വരെ ഇവിടെയാണ് നിൽക്കുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ചതയത്തിൽ നിന്ന് അവിട്ടത്തിലേക്ക് മാറും. മനസ്സിലായോ? അവിട്ട നക്ഷത്രത്തിലേക്ക് മാറുമ്പം ഉത്രാട നക്ഷത്രത്തിന് വിപത്ത് ധാരയിലേക്ക് വരും രാഹു. തിരുവോണം നക്ഷത്രത്തിന് അതായത് ധനം കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്, സമ്പദ്ധാരയിലേക്ക് പോകും. മറ്റേ അവിട്ട നക്ഷത്രം വീണ്ടും ഒരു മാനസികമായ, അതായത് ജന്മധാരയിലേക്ക് വരും. അപ്പം ഇതെന്താ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? ഈ നക്ഷത്രങ്ങൾക്ക് ഇപ്പം നമുക്ക് ജൂലൈ മാസം എന്നാണ് എടുത്തുള്ളത്. ജൂൺ എന്ന് പറയുന്നത് വളരെ വളരെ പ്രധാനപ്പെട്ടതാണ്. എല്ലാ രാശിക്കാർക്കും അത് ആ ജൂണിലൊരു മാറ്റം ഉണ്ടെന്നുള്ളത് സത്യം തന്നെയാണ്. ഒന്നേ വ്യാഴം അല്ലെങ്കിൽ ശനി അല്ലെങ്കിൽ രാഹുകേതുക്കളുടെ സ്വഭാവം മാറും. അതിനനുസരിച്ച് തീർച്ചയായിട്ടും ജാതകം മാറും, ഉറപ്പാണ് മാറും. അതിന് ആര് അതിന് മറുക്കാൻ പറ്റില്ല. കാരണം ഗ്രഹങ്ങൾ തന്നെയാണ് നമ്മളെ കൺട്രോൾ ചെയ്യുന്നത്. അല്ലാതെ അങ്ങനെ പറയാൻ പറ്റും നിങ്ങൾക്ക്? ആർക്ക് പറയാൻ പറ്റും ഗ്രഹങ്ങളല്ല കൺട്രോൾ ചെയ്യുന്നതെന്ന്? നമുക്ക് എല്ലാം ഉള്ള ഒരാൾ അല്ല, എല്ലാ തരത്തിലുള്ള ഒരു വ്യക്തിക്ക് പെട്ടെന്ന് അദ്ദേഹത്തിന് പെട്ടെന്നൊരു അസുഖം വന്ന് കംപ്ലീറ്റ് ആയിട്ട് മാറാൻ കാരണം എന്താ? അദ്ദേഹത്തിന് പിന്നെ പൊസിഷൻസ് എല്ലാം ഉണ്ട്, ഗ്രഹം എല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? അദ്ദേഹം പെട്ടെന്ന് ഒരു രോഗാവസ്ഥയിലേക്ക് മാറുന്നതിന് കാരണം എന്താ? അപ്പം നമ്മുടെ പരിതസ്ഥിതികൾ തന്നെയാണ് നമ്മൾ തീർച്ചയായിട്ടും നമ്മുടെ ചുറ്റുപാടാണ് നമ്മളെ മാറ്റുന്നത്. അല്ലാതെ നമ്മുടെ സമ്പത്തോ നമ്മുടെ ദാരിദ്ര്യമോ ഒന്നും അല്ല നമ്മളെ മാറ്റുന്നത്. നമ്മുടെ ചുറ്റുപാടനുസരിച്ചാണ് നമ്മൾ മാറിക്കൊണ്ടിരിക്കുന്നത്. അതിന് മാറ്റമൊന്നുമില്ലല്ലോ. അപ്പോൾ ഈ ചുറ്റുപാടെന്ന് പറഞ്ഞാൽ എന്താണ്? കോസ്മിക് റേസ് ആണ്. ഈ കോസ്മിക് റേസ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഗ്രഹങ്ങളാണ്. അതങ്ങനെ ചുറ്റിക്കൊണ്ടിരിക്കുന്ന നമ്മൾ ഈ സയൻസിൽ കാണുന്ന 9 ഗ്രഹങ്ങളുടെ കാര്യമല്ല ഈ പറയുന്നത്. നമ്മളുടെ കോസ്മിക് എനർജീസ് വന്നിട്ട് നമ്മുടെ ശരീരത്തിൽ തന്നെ ഉണ്ട്. അത് വന്ന് അബ്സോർബ് ചെയ്യുന്ന നമ്മുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ചാണ് നമ്മുടെ ആരൂഢം ഇരിക്കുന്നത്. നമ്മുടെ ആരൂഢം അനുസരിച്ച് നമ്മളൊക്കെ ഒരു ഗുരു വന്നിട്ട് നമ്മുടെ ശരീരത്തിൽ ആ ഗുരുവിൻ്റെ എനർജി ശരിക്കും അബ്സോർബ് ചെയ്യാൻ പറ്റാത്ത ഒരവസ്ഥയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗുരുവോട് നെഗറ്റീവായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അത് മനസ്സിലാക്കാതെ ചുമ്മാ അതാണ് ഇതാണ് അങ്ങനെയാണ്, എനിക്ക് എക്സ്പീരിയൻസ് ഉണ്ട്, ഞാൻ അതുകൊണ്ട് ചെയ്യുന്നു, ഇങ്ങനെ ചെയ്യുന്നു, അതിലൊന്നും കാര്യമില്ല സുഹൃത്തുക്കളെ, അതിലൊന്നും കാര്യമില്ല. എന്താണ് ഒരാൾക്ക് ഒരു മരുന്ന് കൊടുത്താൽ അസുഖം മാറുമെന്നുണ്ടെങ്കിൽ ആ അസുഖം കൊടുക്കുന്ന ഡോക്ടർക്കാണ് അവിടെ കഴിവ്.
അതിൻ്റെ അർത്ഥം വന്നിട്ട് ഇപ്പോൾ 30 വർഷമായിട്ട് 40 വർഷമായിട്ട് ഞാൻ എക്സ്പീരിയൻസ്ഡ് ആണ്, ഞാൻ പറയാൻ പറ്റും. തീർച്ചയായിട്ടും അങ്ങനെയുള്ളവരുണ്ട് കേട്ടോ, 100% ഉണ്ട്, നല്ല ആചാര്യന്മാരുണ്ട് എന്ന് പറഞ്ഞ് ഏതെങ്കിലും അസ്ട്രോളജിയുടെ ഒരു ചെറിയൊരു മുറി കിട്ടിയിട്ട് അത് വെച്ച് പഠിച്ചിട്ട് ഞാൻ 30 വർഷം കൊണ്ട് ഇത് പ്രാക്ടീസ് ചെയ്യുന്നു, അതുകൊണ്ട് എനിക്ക് എല്ലാം അറിയാം എന്ന് വിചാരിക്കരുത്. തീർച്ചയായിട്ടും കാശി ജാതകം ഉണ്ട്, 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 ഉണ്ട്. നിങ്ങളിത് നോക്കണമെന്നുണ്ടെങ്കിൽ ഒരു കാര്യം ചെയ്യൂ, ഗൂഗിൾ എടുത്ത് കാശി ജാതകം ഒന്ന് അടിച്ചു നോക്കൂ. എത്ര നിങ്ങൾക്ക് തമിഴ് അസ്ട്രോളജിയിലൊക്കെ ഇതിനെപ്പറ്റി വളരെ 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 വിദഗ്ധമായിട്ട് പറഞ്ഞു തരുന്നുണ്ട്. അപ്പോൾ ആ ഗൂഗിൾ പോലും ഉപയോഗിക്കാൻ പറ്റാത്ത ആൾക്കാർ ഇതെന്താണോ, ഇത് മാങ്ങായാണോ തേങ്ങായാണോ എന്ന് ചോദിച്ചിട്ട് എന്താ അർത്ഥമുള്ളത്? ആ പോട്ടെ, അതല്ല ഞാൻ പറഞ്ഞു വരുന്നത്, വീണ്ടും ആ സബ്ജക്റ്റ് മാറിപ്പോയി. ഓക്കെ, അടുത്തത് കേതു. കേതു പൂരം നക്ഷത്രത്തിലാണ് നിൽക്കുന്നത്, അതായത് ശുക്രന്റെ നക്ഷത്രത്തിലാണ് നിൽക്കുന്നത്. അത് വന്നിട്ട് പിന്നെ ഉത്രാടത്തിന് 18-ാമത്തെ ഇതും പിന്നെ തിരുവോണത്തിന് 17ഉം അവിട്ടത്തിന് 16ഉം, അതായത് 9 8 7 എന്നുള്ള രീതിയിൽ നിൽക്കുന്നു. അപ്പോൾ തീർച്ചയായിട്ടും അവിട്ടത്തിന് ആദ്യത്തെ പകുതി, അതായത് ആദ്യത്തെ ഒരു ആഗസ്റ്റ് വരയ്ക്കും അവിട്ടത്തിന് കുറച്ച് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും കേതു കേട്ടോ. അപ്പോൾ നമ്മൾ സൂക്ഷിക്കേണ്ട ഇവിടെ എന്താ, ഞാൻ ടം ടൈറ്റിൽ പറയുന്ന പോലെ ഈ രാഹുകേതുക്കളുടെ മാറ്റം അനുസരിച്ച് നമ്മുടെ ഫാമിലീസിലും നമ്മുടെ ഫിനാൻഷ്യൽ പൊസിഷനിലും ഒക്കെ വളരെ വ്യത്യാസം ഉണ്ടാകും. അതൊരു ചേഞ്ചാണ്. അപ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ഒന്ന് മനസ്സിലാക്കണം, ഓ രാഹു വരുന്നുണ്ട്, അല്ലെങ്കിൽ രാഹുർ ദശ വരുന്നുണ്ട്, അല്ലെങ്കിൽ കേതു ഗോചരത്തിൽ വരുന്നുണ്ട്, അല്ലെങ്കിൽ കേതുർ ദശ വരുന്നുണ്ട്, നമുക്ക് ഇത്രാമത്തെ രാശിയിൽ കേതു വരുന്നുണ്ട്, അല്ലെങ്കിൽ ഇത്രാമത്തെ നക്ഷത്രത്തിൽ വരുന്നുണ്ട് എന്ന് മനസ്സിലാക്കി അതിന് കറക്റ്റായിട്ടുള്ള മറുപടി ഒരു ആചാര്യനോട് ചോദിച്ച് അവർക്ക് അവരതിനുപയോഗിക്കുന്ന അവരോട് ചോദിച്ച് മനസ്സിലാക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. നമ്മളത് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോഴേ മാറ്റങ്ങളെ നമുക്ക് കോൺഫിഡൻറ്റോടെ എതിർക്കാൻ പറ്റുള്ളൂ. നാളെ കേതു ഒരു പൊസിഷനിലേക്ക് വരുന്നുണ്ട്, നമുക്ക് പലതരം നഷ്ടങ്ങൾ ഉണ്ടാകാൻ ചാൻസ് ഉണ്ടെന്ന് മനസ്സിലാക്കിയാൽ അതിന് പരിഹാരം ചെയ്യുക, അത് വരാതെ നമുക്ക് സൂക്ഷിക്കാൻ പറ്റും അല്ലേ? അതാണ് ഇവിടെ ആവശ്യം. അല്ലാതെ ഈ പിന്നെ അസ്ട്രോളജി എന്ന് പറയുന്ന ഒരു ജഹബോഗയൊന്നുമല്ല. അത് വന്നിട്ട് നമ്മളെ ഗൈഡ് ചെയ്യുക, ആ ഗൈഡ് അനുസരിച്ച്, ആ ഗൈഡൻസ് അനുസരിച്ച് മുന്നോട്ട് പോകണമെന്ന് മാത്രം. ഓക്കെ സുഹൃത്തുക്കളെ, അപ്പം ഞാൻ പറഞ്ഞ പോലെ രാഹുവിന് ഞാൻ ഒരു Batch flower Medicin പറഞ്ഞു. അതായത് റോക്ക് റോസ് എന്ന് പറയുന്ന, റോക്ക് റോസ് 30 എന്ന് പറയുന്നൊരു ഹോമിയോപ്പതി മെഡിസിൻസ് ഉണ്ട്. ഇത് ആമസോണിൽ കിട്ടും. നിങ്ങൾക്ക് രാഹുവിനെ കൺട്രോൾ ചെയ്യാൻ ഇത് വളരെ ഉപയോഗിക്കും. അതുമാത്രമല്ല, സർപ്പദൈവങ്ങളെ നമ്മൾ തൊഴണം. സർപ്പദൈവങ്ങൾക്ക് പിന്നെ നൂറും പാലും കൊടുക്കുക എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. അത് ആത്മീയ പരിഹാരമാണ്. ഇത് മെഡിക്കൽ പരിഹാരമാണ്. അതുപോലെ രാഹുവിൻ്റെ ചില പൊസിഷൻസ് ചില രോഗങ്ങളെ കൊണ്ടുവരും. അപ്പോൾ അതും നമ്മൾ മനസ്സിലാക്കണം. കംപ്ലീറ്റ് ആയിട്ട് നല്ലൊരു ആചാര്യനെ കണ്ട് ഒരു ജാതകത്തിലെ ഇപ്പോൾ 2026 രാഹുകേതുക്കൾ എനിക്ക് എങ്ങനെ വർക്കാകുന്നു എന്ന് മനസ്സിലാക്കേണ്ടത് നമ്മുടെ ആവശ്യമാണ്. എന്നാലേ നമ്മൾക്ക് പല കാര്യങ്ങളും മുന്നോട്ട് നന്നായിട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ എൻ്റെ സുഹൃത്തുക്കളെ, നിങ്ങളെൻ്റെ ഈ വീഡിയോ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you very much.